കിളി കിളി.
എന്ത് വേണം?
അല്ല സോറി, ഞാൻ കാരണമല്ലേ നീ.
ഓ, അപ്പൊ നിനക്ക് അറിയാല്ലേ നീ കാരണമാന്ന്.
വേദന ഉണ്ടോ?
ഉണ്ടെങ്കിൽ മാറ്റിത്തരുമോ?
സോറി.
ശരി, ഇത് പറയാനായിരിക്കും വന്നേ.
അല്ല നിനക്കേ സുഖാന്നോ?
ആ ആ കൊള്ളാം.
അല്ല
നീ എന്തിനാ ഇപ്പൊ ഇവിടെ?
ആ, എനിക്ക് സുഖമാണോന്ന് അന്വേഷിക്കാൻ വന്ന.
സുഖമാണോ എന്നാ?
ആ
എടാ, ICU കിടന്ന ഒരാള് പിന്നെ സുഖമാണെങ്കിൽ ICUല് വന്ന് കിടക്കുവോടാ മണ്ടൻ തിരുമാടി.
വിട് വിട് വിട്, ഞാൻ ചോദിക്കൂല ചോദിക്കൂല ചോദിക്കൂല, ഇല്ല ഇല്ല ചോദിക്കൂല.
ചോദിക്കൂലേ? നീ ചോദിച്ചത്
അല്ല അതന്നേരം ചിരിച്ചു.
എഴുതി എണി എണി.
എനിക്ക് എനിക്ക്
അയ്യോ അയ്യോ അയ്യോ, വേണ്ട
അല്ല, ഇവന് കുറച്ച് വേദന വേണം, ഇവന് വേണം
അല്ല
വേണ്ട, ഒരേ ഒരു അനിയനായി പോയില്ലേ വിട്ടേര്.
കേട്ടാ. ഒരേ ഒരു അനിയനായി പോയില്ലേന്ന് സ്നേഹം ഒഴുകി വരണമെന്ന്
അതെ ശരി,
ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടാ.
ശരി.
നീ അറിഞ്ഞ എല്ലാ മൂലയിലും പോയി കരഞ്ഞു.
ലൈറ്റായിട്ട് ശരിക്കും
ശരിക്കും എന്നൊന്ന് കരയടാ.
ഇപ്പൊ അറിയാൻ മതി, ഇനിയിപ്പോ കരച്ചിലൊന്നും വരത്തില്ല. ഓക്കെ.
ഞാൻ പറഞ്ഞ കാര്യമൊക്കെ എന്തായി?
എന്ത് കാര്യം?
എടാ, ഞാൻ പറഞ്ഞ മറ്റേ കാര്യം ചായ കുടിച്ചോണ്ടൊന്നും പറഞ്ഞില്ലടാ.
ഓ ആ കാര്യം അതേ സെറ്റാക്കാം, സെറ്റ് പോട്ടെ.
ആ, ഒന്ന് സെറ്റി
സൂക്ഷിച്ചു
അക്കുവോ പിടിച്ചു.
ചുമ്മാ ഇരിയല്ലേ, മാറിങ്ങോട്ട്. അത് പറഞ്ഞു.
അമ്മേ, അതെ, എന്ത് കാര്യാ?
ഏത് കാര്യം?
ചുമ്മാ പറഞ്ഞ.
ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ പറഞ്ഞതാ.
ആ
അത് പരിപ്പോടെ കാര്യം.
പരിപ്പൂരേ, നീ കൈ ഒന്ന് തിരുമ്മി തരുമോ? കൈ വേദന എടുക്കുന്നു. അതെ, നിങ്ങളല്ലേ ചായ കുടിക്കാൻ പോയെ? പരിപ്പൂടെ നിങ്ങൾക്കങ്ങ് വാങ്ങിക്കാൻ പാടില്ലായിരുന്നോ?
ആ, വാങ്ങിച്ചാ മതിയായിരുന്നു.
ആ
പക്ഷെ ഇവിടുത്തെ ക്യാൻറ്റീനിലില്ല.
ആ,
അപ്പൊ 10 പരിപ്പോടെ വാങ്ങിച്ചാ വീട്ടിൽ നിന്നല്ലേ വരുമ്പോ കൊടുക്കാമല്ലോ.
ഞാൻ വീട്ടിൽ നിന്നുള്ളവർ പരിപ്പൂട കഴിക്കാനല്ലേ വരുന്നത്.
ഞാൻ ഇപ്പൊ എന്തിനാ ഇതൊക്കെ തടവി തന്നെ? നിനക്ക് എന്നെ കാണുമ്പോ എന്തെങ്കിലും ഒന്ന് പറയണോടി നീ?
കൈ, അയ്യോ,
തടവിത്താ, ചൊറിഞ്ഞതാ.
സത്യമായിട്ടും എനിക്ക് കൈ വേദന എടുക്കുന്നു. നിങ്ങൾ എന്നെ കൊണ്ട് ചൊറിയിപ്പിക്കരുത് ഇതൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ അല്ലേ പറ്റുള്ളൂ. കുറച്ച് കഴിയുമ്പത്തേക്ക് എന്തായാലും കൊച്ചെന്ന് കഴിയുമ്പോ തടവലും ഇല്ല ചൊറിയലും ഇല്ല. തടവങ്ങോട്ട്.
എന്റെ പൊന്നന്വേഷണം നിന്റെ തിരുവാവുണ്ട് ആ ഗ്രൂപ്പിനകത്ത് ഒന്നുകൂടെ മെസ്സേജ് ഇട്. ആ എടാ, എ നെഗറ്റീവ് ബ്ലഡ് വേണം, അത്യാവശ്യമാണ്. അതുകൊണ്ടല്ലേ നിന്നെ വിളിച്ച് പറഞ്ഞത്. നീ ഒന്നുകൂടെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്. എന്റെ ഏർക്കാൻ ഇവിടെ ഹോസ്പിറ്റലിൽ കിട്ടാഞ്ഞിട്ടല്ലേ ഞാൻ നിന്നെ വിളിച്ച് പറഞ്ഞത്. ആ ഒന്ന് ചെയ്യടേ, ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്. ആ ശരി. ആ സീത, നീ എന്താ അവിടെ?
എൻ്റെ അച്ഛനെ ഇവിടെ അഡ്മിറ്റാ. ചേട്ടൻ എന്താ ഇവിടെ?
എടി, എന്റെ പെങ്ങളിവിടെ ഹോസ്പിറ്റലാ, അപ്പൊ സിസേറിയൻ വേണ്ടിയിരുന്ന് പറഞ്ഞു.
ഓ, അതാണ് ബ്ലഡിന്റെ കാര്യം പറയുന്നേട്ടെ.
ആ എ നെഗറ്റീവ് ബ്ലഡ് വേണം.
ആ, എനിക്കറിയാവുന്നൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ വിചാരിച്ചാൽ ചിലപ്പോൾ ബ്ലഡ് ശരിയാക്കാൻ പറ്റുമായിരിക്കും.
എന്നാ പിന്നെ ചേട്ടൻ നിനക്കൊന്ന് വിളിച്ച് ചോദിക്കാൻ പറ്റുമോ?
ആ, ചോദിക്കാലോ.
നിന്റെ നമ്പർ എന്ന് പറഞ്ഞേ.
9497298345.
9497298349. ഓക്കെ.
ഇങ്ങട്, ഇങ്ങട്.
ഏ എന്താ?
ഏതാടാ കൊച്ച്?
എന്റെ കൂട്ടുകാരന്റെ പെങ്ങള് ശരത്തിന്റെ, എന്നോട് പഠിച്ചേ.
നിന്റെ ഏത് കൂട്ടുകാരൻ? ഏത് ശരത്ത്? നിന്റെ പഠിച്ചത് എവിടെ പഠിച്ചേ?
ആ 10ാം ക്ലാസ്സിൽ പഠിച്ചേ.
ആ, നിങ്ങൾ ഇത് ചോദിക്കാനാണോ ഇങ്ങോട്ട് വന്നേ? പിങ്കിയുടെ റൂം എവിടെയാടാ?
അത് എവനോട് ചോദിക്കണ എന്തിനാ? ആശയ്ക്കറിയാലോ.
എവിടെയാ ചേ?
അറിഞ്ഞൂടെ?
ആ, എവിടെയായിരുന്നു?
ആ ആ അയ്യോ ചേട്ടത്തി, ആ ചേട്ടത്തി പോയപ്പോഴേ ആ റൂം മാറ്റി, പുതിയ റൂമിലോട്ട് മാറ്റി.
അതെന്തിനാ പുതിയ റൂമിലേക്ക് മാറ്റുന്നേ?
അത് ആ റൂം കൊള്ളത്തില്ല, ഒരു അഴുക്ക് റൂമായിരുന്നു, പുതിയ റൂമിലോട്ട് മാറ്റി.
അഴുക്ക് നമ്പർ എത്ര?
നമ്പർ മൂന്നാമത്തെ ഫ്ലോർ, 362.
362.
എന്നാ വാ, അങ്ങോട്ട് പോവാം.
എന്നാ വാ വാ വാ, നീ വരുന്നില്ലേ?
ആ ഞാൻ ഹലോ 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 എടാ, എടാ എ നെഗറ്റീവ്.
വാ വാ വാ.
എന്റെ പൊന്നരണേശ, എ നെഗറ്റീവ് ബ്ലഡ് എടാ.
എന്തോന്ന് ശിവേട്ടാ ഇങ്ങനെ അമ്മക്ക്.
നമുക്ക്
ആ വേദന എടുക്കണ
ഇന്ന് കഴിക്കാമൊന്നും വേണ്ടേ?
എനിക്ക് ഒരു കട്ടൻ കിട്ടിയാ കൊള്ളാമെന്ന്.
കട്ടൻ ചായ അത് കുടിക്കും.
എനിക്കറിഞ്ഞൂടാ, പക്ഷെ എനിക്കത് വേണം.
അളയാ, എത്ര സമയം അളയാ പോയിട്ട്? ഇത് കാര്യം എന്ത്? എവിടെ താമസം എന്ത്?
ഞാൻ ക്യാഷ് കൗണ്ടർ വരെ പോയത്.
ആ
ഒരു പെങ്കുച്ചുമായിട്ട് വഴക്കൊക്കെ ആയി.
ക്യാഷ് കൗണ്ടറിലുള്ള പങ്ക് വെച്ചു.
ക്യാഷ് കൗണ്ടറല്ല, അത് പിന്നെ പറയാം.
പിങ്കി,
ആ
എങ്ങനെയുണ്ട് മോളെ?
കുഴപ്പമൊന്നുമില്ല അമ്മ. കുഴപ്പമൊന്നുമില്ല.
എടി, നീ വല്ല കഴിച്ചായിരുന്നോടി?
ഛേ, ഇവിടെ കിടന്ന് ബഹളം വെക്കല്ലേ.
അറിയാം.
അവക്ക് കൂടുതൽ ടെൻഷനൊന്നും കൊടുക്കല്ലേ ചുമ്മാ.
ഓ, ഞങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ച് ടെൻഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
നീ ടെൻഷൻ അടിപ്പിക്കായിരുന്നാ മതി.
ഞാൻ പോണം.
നീ എവിടെ പോണു?
ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിക്കാണ്ട്.
അല്ലെങ്കിൽ ഞാൻ കൂടെ വരാം. ഇവർക്ക് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞു.
അത് ഞാൻ വാങ്ങിച്ചോണ്ട് വരാം.
ഞാൻ വരണ്ടേ?
ഞാൻ വാങ്ങിച്ചോണ്ട് ഇല്ല ഇല്ല, ഞാൻ വരാം.
അവക്കൊരു ക്ഷീണമല്ലേ?
അത് കൊള്ളാം. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ക്ഷീണം കാണൂലേ?
എന്നാലും
ഓ,
നിന്റെ പെങ്ങളല്ലേ ഇവിടെ കിടക്കണ?
എന്തോ എന്താ സിസ്റ്റർ?
ആ സാറ്, ആ ഇല്ല ഇല്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഓ ആ ഞാൻ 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 സാറിനെ വിളിക്കാം. സാർ വലിയ ഇതില്ല.
ഏയ്
ശരി, ആ ഞാൻ വിളിക്കാം സാർ. അല്ല സാറ് വരണമെങ്കിൽ ഞാൻ പറയാം. ശരി.
ഞാ ഇവിടെ
ഇല്ലടാ, ഫാർമസി വരെ ഒന്ന് പോകണം.
ഇരി, കുറച്ച് ഇരുന്നിട്ട് പോന്നു. നല്ല ദേശീയൊക്കെ ഉണ്ട്, തണുപ്പൊക്കെയാ. ആരായിരുന്നു വിളിച്ചേ?
മൃഗാലൻ ഡോക്ടറെ വിളിച്ചേ, പൈങ്കിളിയുടെ വിവരമൊക്കെ ചോദിച്ചിട്ടുണ്ടേ.
ആ ആ
ആ അപ്പോൾ അവൾ ICU റൂമിലോട്ട് മാറ്റിയല്ല.
ഓ അതായിരുന്നു. നല്ല തണുപ്പല്ലേ?
അല്ലേ, നിന്നെ കുറേ നേരം കണ്ടിട്ട്.
ഞാനിതാ എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനെ ഇതിനകത്ത് കിടപ്പുണ്ട്.
എന്താ അസുഖം?
അറ്റാക്ക്, ഭയങ്കര വലിയ കുടിയാണ്.
ആ
സത്യം പറയാൻ ഈ ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് എന്തെല്ലാം അസുഖങ്ങളാണ് ചേട്ടാ. ജലദോഷം, പനി, നെഞ്ചുവേദന, മദ്യപാനം, ഈ പുകവലി ഭയങ്കര കേടാണ് ശരീരത്തിന്.
ആ നീ സൂക്ഷിച്ചു.
അളിയാ കംപ്ലീറ്റ് പ്രശ്നമായ അളിയാ.
എന്താടാ പൈങ്കിളിക്ക് എന്ത് പറ്റി പറ.
പക്ഷെ എന്തെന്നും പറയാനെന്ന് പറ. ആ പൈങ്കിളിക്കല്ല, മറ്റേ നേരത്തെ കണ്ടില്ലേ മറ്റേ അവര് അളിയാ, മറ്റേ അമ്മച്ചി നമ്മളടുത്ത് വന്ന് സംസാരിച്ചോണ്ടിരുന്നില്ലേ?
ആ ആ അപ്പൊ അവരെ കണ്ടായിരുന്നല്ലോ ഞാൻ.
അവരവിടെ പോയി കുടുംബക്കാരത്ത് മൊത്തം വിളിച്ച് പറഞ്ഞു, ആ പൈങ്കിളിക്ക് അത് കുഴപ്പമാണ്, ഇത് കുഴപ്പമാണ്, ICU മറ്റേതാണ്, ബ്ലഡ് കൊടുക്കണം, എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞ അവര്.
അവരെ കാര്യം ഞാൻ പദം പിടിച്ചു.
എന്തെന്താ പറയാണ്ട് എന്റെ ചെറുക്കാൻ നിന്നെ ഈടെ ഇവരെ ശരിയാവൂല അവര്.
എന്ത് പറയാനാ, ആരെടുത്ത് പറയാൻ?
ഞാൻ
അല്ല ഇവിടെ അത് കാഷ്വാലിറ്റിയാണ്, അത്യാവശ്യ വിഭാഗം.
ആ
ഇവിടെ അങ്ങോട്ടല്ലേ?
എന്നാലും ആശ, ഇവിടെ ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നിട്ട് നിനക്ക് ഞങ്ങളൊന്ന് അറിയിക്കാൻ തോന്നിയില്ലല്ലോ. ഫോൺ വിളിച്ച എടുക്കത്തുമില്ല, എന്നാ പറയത്തുമില്ല കാര്യങ്ങളൊന്നും. എന്തുവാ ആശേ, ഇങ്ങനെ ഒളിച്ചു വെക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അല്ല
എടാ, ഇവിടെ ICUലായിരുന്ന കാര്യം നീ എന്താ ഞങ്ങളോട് പറയാഞ്ഞേ?
ഡേയ്, ഇവക്ക് ബ്ലഡ് വേണമെന്നുള്ള കാര്യം നീ എന്താ ഞങ്ങളെ ഇത് മറച്ചു വെച്ചത്?
അല്ല അച്ഛാ, അതൊരു സർജറി ആകുമ്പോൾ അവരൊരു സേഫ്റ്റിക്ക് വേണ്ടി എല്ലാവരോടും പറയുന്ന അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഞങ്ങളോട് നേരത്തും കാലത്തും പറയണ്ടേ ആശേ?
ഓ ഒരു സെക്കൻഡ് ചേച്ചി, ചേച്ചി ഒരു സെക്കൻഡ്.
ഏ, എവിടെ പോണു?
ഇല്ല ഇപ്പം വരാം.
ഇതൊക്കെ നാട്ടുകാർ പറഞ്ഞിട്ട് വേണോ ഞങ്ങളത് അറിയാൻ?
പിന്നെ എന്താണ് ചേച്ചിയുടെ പ്രശ്നം? എന്താണ്?
എന്ത്?
ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അകത്ത് പോയി പറഞ്ഞെന്തിനാണ്?
നമ്മളെ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറയണം കേട്ടാ.
നിങ്ങൾക്ക് ഓപ്പണായിട്ട് വല്ലതും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരടുത്ത് പോയി പറയണം. ഇവിടെ എന്നാണ് പറയണത്?
എന്താ എന്താ പ്രശ്നം?
ആ അത് ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് തീർത്തോളാം വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ.
ഇതേ എന്റെ അമ്മൂമ്മയാണ്, ഞാൻ ഇടപെടും.
അപ്പൊ രണ്ടുപേരും കൂടെ ഇറങ്ങിയിരിക്കുകയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി.
ഇയാള് കാര്യം എന്താന്ന് പറ.
കാര്യം ഞാൻ അമ്മൂമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മൂമ്മയ്ക്ക് സുഖമില്ലെങ്കിൽ റൂമിൻ്റെ അകത്ത് പൂട്ടിയിടണം. ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടത്തല്ല വേണ്ടത്.
അനാവശ്യം പറയാൻ നിൽക്കരുത്.
അനാവശ്യം പറയലെന്ന്? അനാവശ്യം പറയാൻ ഞാനല്ല, നിങ്ങളുടെ അമ്മൂമ്മയാണ് അനാവശ്യം പറഞ്ഞത്.
എന്റെ അമ്മൂമ്മ എന്താ അനാവശ്യം പറഞ്ഞ?
അത് എന്താണ്?
അമ്മൂമ്മ, സിസ്റ്റർ, സിസ്റ്റർ,
എന്ത് പറ്റി?
എന്താളിയാ?
വിളിക്കുമേ.
അളിയ അടിച്ചു തള്ളിട്ടാ?
അമ്മൂമ്മേ, അമ്മൂമ്മേ, സിസ്റ്റർ ഓടിയോ?
ഇല്ല ഇത് ഇല്ല, ഇത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ തലറങ്ങി വീണ്. ഇല്ല, ഇത് സംസാരിച്ചുകൊണ്ട് നിന്ന്
ദേ എന്റെ അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ.
ഞാനൊന്നും ചെയ്തില്ലല്ലോ.
അല്ല, സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴേ പെട്ടെന്ന് തല.